ഒറ്റപ്പാലം പോലീസ് എസ്ഡിപിഐ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഷാഹിർ ചാലപ്പുറത്തിനെ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധം. ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ജില്ലാ പ്രസിഡന്റ് ഷഹീറിനെ.
സംഘപരിവാരത്തിന് വീടുപണി ചെയ്യുന്ന പോലീസിന്റെ നടപടികൾക്കെതിരെ പാർട്ടി ശക്തമായി നിലകൊള്ളുമെന്നും പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കുമെതിരെ കള്ളക്കേസ് ചുമത്തി പോലീസ് അതിക്രമങ്ങൾ തുടർന്നാൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങളും നിയമ നടപടികളുമായി പാർട്ടി മുന്നോട്ടു പോകുമെന്നും പ്രതിഷേധ പ്രകടനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് അത്താണിക്കൽ പറഞ്ഞു.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യ രാജ്യം ഇന്ന് ഫാസിസത്തിന് അടിയറവ് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമകാലീന പ്രശ്നങ്ങളെ നമ്മളൊന്ന് അവലോകനം ചെയ്യുകയാണ് എങ്കിൽ നമുക്ക് മനസ്സിലാവും, ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും അതുപോലെ തന്നെ പോലീസ് സംവിധാനങ്ങളും മറ്റും ഈ ഫാസിസ്റ്റുകൾക്ക് വേണ്ടി വിട്ടുപണി ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയാണ് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവുമില്ലാതെ നിരപരാധികളായ ആളുകളെ ജയിലിൽ അടയ്ക്കുക എന്നുള്ള ഒരു രീതിയിലൂടെയാണ് നമ്മുടെ പോലീസ് സംവിധാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ജില്ലാ president, Social Democratic Party of ഇന്ത്യയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ഷഹീർ ബാബു ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പാലം കോടതിയിൽ നിൽക്കെ സംഘ് പരിവാറിന്റെ ചില ആളുകൾ അവിടെ പ്രത്യക്ഷപ്പെടുകയും അവിടെ ഒരു പ്രകോപനമുണ്ടാക്കുകയും ചെയ്തതായിട്ട് നമുക്കറിവുള്ള കാര്യമാണ്. ആ സന്ദർഭത്തിൽ അവർക്കെതിരെ വേണ്ടുന്ന നടപടികൾ എടുക്കാതെ മറിച്ച് ഒരു സാമ്യം ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, തൂക്കം ഒപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സോഷ്യൽ ഡെമോക്രാറ്റുകളെ പോലീസ് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിലൊന്നാമത്തെ പ്രതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജില്ലാ പ്രസിഡന്റിനെ പ്രതിപ്പട്ടികയിൽ ചേർക്കുകയും ഇന്നലെ രാത്രി ജില്ലാ പ്രസിഡന്റിനെ ഇവിടുത്തെ പോലീസുകാർ തന്ത്രപൂർവ്വം അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി. ഇന്ന് കോടതിയിൽ ഹാജരാക്കിക്കൊണ്ട് ജാമ്യം നിഷേധിക്കുന്ന രൂപത്തിലേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ഇവിടെ സമ്മതിക്കാൻ പാടുള്ള കാര്യമല്ല. പോലീസ് സംവിധാനങ്ങൾ നിഷ്പക്ഷമായിട്ടാണ് പെരുമാറേണ്ടത്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച്. ഈ അടുത്ത ദിവസം തന്നെ രണ്ട് കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് സംഘപരിവാറിന്റെ അനുയായികൾ ക്രൂരമായി മർദ്ദിക്കുകയും അതോടൊപ്പം തന്നെ അവിടുത്തെ പോലീസുകാരും അതിനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ കന്യാസ്ത്രീകൾക്കെതിരെ നിലകൊള്ളുകയും ആ പാവപ്പെട്ട കന്യാസ്ത്രീകളെ ജയിലിലടക്കുകയും ചെയ്ത സംഭവ വികാസങ്ങൾ നമ്മൾക്കറിയുള്ള കാര്യമാണ്. എന്നിട്ട് ഇവിടെ എന്താണ് ഉണ്ടായത്? ഇവിടുത്തെ ഈ ഭരണകക്ഷി തന്നെയായ ബിജെപിക്കാർ തന്നെയാണ് വാസ്തവത്തിൽ അവരെ പുറത്തിറക്കിയത് എന്നുള്ള ആ ഒരു കള്ളപ്രചരണം നടത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ആ ഒരു രീതിയിലേക്ക് അവർ മാറുകയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ചില സഭാ നേതാക്കന്മാര്, പിതാക്കന്മാര് എന്നിട്ട് ബിജെപി ഓഫീസുകളിൽ പോയിട്ട് കേക്ക് കൊടുക്കുകയും ചെയ്യുന്ന നാണം കെട്ട ഒരു പരിപാടി നമ്മളവിടെ കാണുകയുണ്ടായി. അത്തരത്തിൽ ഞങ്ങളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കിക്കൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് ഇവിടുത്തെ പോലീസുകാർ കരുതുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ദിവാസ്വപ്നമാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. പോലീസിനെ ഞങ്ങൾ മാനിക്കും. പോലീസ് നല്ല നിലയിൽ നീതിപൂർവം പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ രാജ്യത്തെ ഏറ്റവും നല്ല ജനവിഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ സോഷ്യൽ ഡെമോക്രാറ്റുകളായിരിക്കും. എന്നാൽ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അനീതിയാണ് എങ്കിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും നിങ്ങൾക്കുണ്ടാവില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഞങ്ങളുടെ പ്രതിഷേധം ഇതുകൊണ്ട് ഇവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിനെതിരെ നിയമപരമായി പോരാടുക തന്നെ ചെയ്യും. ആരൊക്കെയാണോ ഇതിൽ ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ളത്, അവരെ ഞങ്ങൾ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റിനെ വിട്ടുകിട്ടുവോളം ഞങ്ങൾ ഈ തെരുവിൽ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്, ജയ് SDPI.
General സെക്രട്ടറിമാരായ ബഷീർ കൊമ്പം, ബഷീർ മൗലവി, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉമ്മർ അത്തിമാണി, അലി കെ ടി, തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് നാസർ തൃത്താല, ഷൊർണൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുളപ്പുള്ളി, ഒറ്റപ്പാലം നിയോജക മണ്ഡലം സെക്രട്ടറി അഷ്റഫ് കുന്നുംപുറം, കോങ്ങാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാദുഷ മണ്ണൂർ, ഒറ്റപ്പാലം നിയോജക മണ്ഡലം ട്രഷറർ കബീർ വരോട്, ഫൈസൽ പിലാത്തറ തുടങ്ങിയവർ നേതൃത്വം നൽകി.